أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന ചില പ്രത്യേകമായ ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് മറക്കാനൊക്കാത്ത കാര്യങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ നല്ല നല്ല സൽപ്രവൃത്തിയെല്ലാം നമ്മൾ ചെയ്യുന്നവരാണ്. നമ്മുടെ സൽപ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്നുണ്ട്, നമ്മൾ നോയമ്പ് പിടിക്കുന്നുണ്ട്, ദിക്ർ ചെയ്യുന്നുണ്ട്, സലാത്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ധർമ്മം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാവരും ചെയ്യുന്നവരാണ്. എന്തിനാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ രക്ഷപ്പെടണം. ഇതാണല്ലോ നമ്മുടെ പ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കുടുംബജീവിതം മഹത്തായ രീതിയിൽ കൂടി, നല്ല രീതിയിൽ കൂടി, മനോഹരമായ രീതിയിൽ കൂടി നമ്മളെ കുടുംബജീവിതവും മുമ്പോട്ട് പോകണം. നമ്മളെ ഭാര്യ മക്കൾ ആയിട്ടുള്ള ജീവിതം വളരെ ഹയറായിട്ട്, ബർക്കത്തായിട്ട്, ഐശ്വര്യമായിട്ട് പോകുന്നതിനും കൂടിയൊക്കെ ആണല്ലോ നമ്മളിതെല്ലാം നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നാം ആരും സ്ഥിരമായിട്ട് ജീവിക്കുന്നവരാരും ഇവിടെ ഇല്ല. ഏ ഏതായാലും ഏതെങ്കിലും ഒരു സമയം, എപ്പോഴെങ്കിലും ഒരു സമയം, അതിന് സമയപരിധിയൊന്നുമില്ല, എപ്പോഴെന്ന് പറയാനൊന്നും ഒക്കത്തില്ല. നമ്മളെല്ലാം ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നവരാണ്. അപ്പോൾ അങ്ങനെ പിരിഞ്ഞു പോകുന്നതായ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ആഖിറം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ആഖിറത്തിൽ നമുക്ക് വിജയം ഉണ്ടാകണം. അതിന് ദുനിയാവിൽ വെച്ച് തന്നെ നമ്മൾ സൽപ്രവൃത്തികൾ, നല്ല കാര്യങ്ങൾ ഒക്കെ ചെയ്യണം. അങ്ങനെ ചെയ്തു എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ ഇവിടെ നിന്നും പോകാൻ പറ്റുകയുള്ളൂ, ആ ഭാഗം നമുക്ക് വിജയിക്കാനും പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നമ്മൾ സൽപ്രവൃത്തികളാണ് നാം ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ സൽപ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നു എന്നുള്ള വിശ്വാസം നമ്മുടെ മനസ്സിനകത്ത് ഉണ്ട്. എന്നാൽ ഇത് അള്ളാഹു സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ കഴിയുമോ? അപ്പോൾ അള്ളാഹു സ്വീകരിച്ചെങ്കിലേ നമ്മൾ വിജയിക്കത്തുള്ളൂ. നാം ചെയ്യുന്ന പ്രവൃത്തികൾ അള്ളാഹു സ്വീകരിക്കണം. അത് സ്വീകരിച്ചില്ല എങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകത്തില്ല. അപ്പോൾ അത് സ്വീകരിക്കുന്നതിന് വേണ്ടി എന്താണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ, ആ ഖുർആൻ ശരീഫിലൂടെ ദിക്റുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ദിക്റുകൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ദിക്റുകൾ നമ്മൾ കൈകാര്യം ചെയ്താൽ, നമ്മൾ ചെല്ലിയാൽ നമുക്കൊരു ദൃഢനിശ്ചയം ഉണ്ടാകുകയും നമ്മളെ ഹൃദയത്തിൽ അത് ആഞ്ഞടിക്കുകയും നമ്മളെ ഹൃദയത്തിന് ശുദ്ധീകരണം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പറയുന്ന ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നു, അള്ളാഹു സ്വീകരിക്കുന്നു. അതിന് നമുക്ക് പ്രതിഫലം ഈ ലോകത്തും പരലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ അള്ളാഹു സ്വീകരിക്കണമല്ലോ. അപ്പോൾ ആ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ദിക്ർ ഇപ്പം ചെല്ലാൻ പോകുന്നത്. അതിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തന്നെ പറഞ്ഞിരിക്കുന്നു, നിങ്ങളിത് ചെല്ലണേ, നിങ്ങൾ കൂടെ കൂടെ ചെല്ലണേ. കാര്യം മനുഷ്യൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ ഇളകി മറിയുന്ന മനസ്സാണ്. അതിൽ ഈമാൻ എന്ന് പറയുന്ന ഒരു സംഗതി അത് പൂർണ്ണമായിട്ട് തറപ്പിച്ച് ഇരിക്കണമെങ്കിൽ ഇത്തരം ദിക്റുകൾ നമുക്ക് ആവശ്യമാണ്. ദിക്റുകൾ ഒരുപാട് ദിക്റുകളുണ്ട്, ഒരു ലക്ഷോപലക്ഷം ദിക്റുകൾ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഇപ്പോൾ ഞാൻ ചെല്ലാൻ പോകുന്നത്. അത് ചെല്ലുന്നതിന് വലിയ പാടുകളൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളിൽ പല പല ഭാഗങ്ങളും നമുക്കുണ്ട്. നമസ്കരിച്ച് ശേഷമുള്ള സമയങ്ങളുണ്ട്, അല്ലാത്ത സമയങ്ങളുണ്ട്. ഈ സമയത്തെല്ലാം നമുക്ക് നാക്കുകൊണ്ടും ഉരുവിടുന്ന ഉരുവിടുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മളെന്തെല്ലാം കാര്യങ്ങളിങ്ങനെ സംസാരിച്ചും കളയുന്നു.
സുഹൃത്തുക്കളായി സുഹൃത്തുക്കളുമായിട്ടും മറ്റ് ബന്ധ ബന്ധത്തിൽപ്പെട്ട ആൾക്കാരുമായിട്ടും ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് തള്ളിക്കളയല്ലേ? ആവശ്യമില്ലാത്ത എന്തെല്ലാം നമ്മൾ പറയുന്നത്, ഇതെല്ലാം ഇതിനെങ്ങാനും വല്ല ഗുണങ്ങളും നമുക്കുണ്ടാകുന്നതാണോ? ഒരു ഗുണങ്ങളും നമ്മളുള്ളതല്ല. പാപങ്ങൾ വലിച്ചു വെക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെ നമ്മൾ പോകരുത്. കഴിവതും നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെ നമ്മൾ പോകരുത്. ആവശ്യമുള്ള കാര്യങ്ങളെ സംസാരിക്കാവൂ. പിന്നെ ദീനിയായ കാര്യങ്ങൾ എത്ര സംസാരിച്ചാലും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നതാണ്. അത് സംസാരിക്കുക തന്നെ വേണം, സംസാരിക്കാതിരിക്കാനും പാടില്ല. അത് സംസാരിക്കുന്നിടത്ത് നമ്മൾ കേൾക്കുകയും വേണം. ഏറ്റവും പ്രയോജനമുള്ള കാര്യമാണ്. അങ്ങനെ കേട്ട് കേട്ട് വരുമ്പോൾ നമ്മളെ ഹൃദയത്തിന് പൂർണ്ണമായ ഒരു ശുദ്ധീകരണം ഉണ്ടാകുകയും, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം അമലുകൾ നമ്മൾ ചെയ്യുന്നുവെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. നമ്മളെ ഹൃദയത്തിന് ശുദ്ധീകരണം ഉണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. ഹൃദയത്തിന് വികസനം വേണം, ഹൃദയത്തിന് ശുദ്ധീകരണം വേണം. അഹങ്കാര മനോഭാവം നമ്മളെ ഹൃദയത്തിൽ വെച്ചു പൊറുപ്പിക്കരുത്. അഹങ്കാര മനോഭാവമേ നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മൾ ലളിതമായ രീതിയിൽ കൂടി, വളരെ എളിയ രീതിയിൽ കൂടിയുള്ള ഈ നിലവാരത്തിൽ കൂടി വേണം നമ്മൾ മനസ്സ് പോകേണ്ടത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ദുനിയാവും ആഖിറവും നമ്മൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഞാനിതാ ഈ ദിക്ർ ചെല്ലാൻ പോകുന്നു. ഈ ദിക്ർ നിങ്ങൾ ചെല്ലുമ്പോൾ കുറഞ്ഞത് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും അപ്പോഴെങ്കിലും ചെല്ലണം. അതിന് വലിയ പാടൊന്നുമില്ല, ഏതാണ്ട് അഞ്ച് മിനിറ്റ് പോലും നമ്മൾ സമയമെടുക്കത്തില്ല. പിന്നെ കിട്ടുന്ന സമയത്തെല്ലാം നിങ്ങൾക്ക് ചെല്ലാം. അങ്ങനെ ഈ ദിക്റുകൾ ചെല്ലിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആ ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ആ ദുആയുടെ ആരംഭം തന്നെ അൽഹംദ് തൊട്ട് തുടങ്ങിയിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ തൊട്ട് തുടങ്ങിയിട്ട് അവസാനം വരുമ്പോൾ ആഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നിർത്തണം. ഇതാണ് നമ്മുടെ ദുആ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ചെയ്തു വരുമ്പോൾ അള്ളാഹു തആല സ്വീകരിക്കുകയും ആ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദുനിയാവും ആഖിറവും നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. ഞാനതാ ഈ ദിക്ർ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബനാ ഇന്നക അൻത റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ഇതങ്ങ് ചെല്ലുക. ഇത് ചെല്ലുന്നതിന് പാടൊന്നുമില്ല, പ്രയാസങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. കിട്ടുന്ന സമയം മൊത്തം ഇത് ചെല്ലിയാൽ ഏറ്റവും പ്രയോജനമുള്ള ഉള്ള കാര്യമാണ്. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഇത് കാണുന്നവരും കേൾക്കുന്നവരും ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.